കളിയിലും കണക്കിലുമൊക്കെ കറ്റാലന്മാർ നിറഞ്ഞൊരു പോരാട്ടത്തിന്റെ വിധി ഇങ്ങനെയാകുമെന്ന് സാക്ഷാൽ Diego Simeone പോലും മനസ്സിൽ കരുതി കാണില്ല. നിഹൽ മൊളീനയിൽ നിന്ന് പാഞ്ഞ ആ പന്ത് കുബാഴ്സിയെയും റഫീഞ്ഞയെയും കടന്ന് ഷൊർലോത്തിന്റെ കാലിലെത്തുമ്പോൾ ഫൈനൽ വിസിലിന് സെക്കൻഡുകളാണ് അവശേഷിച്ചിരുന്നത്. പന്തിനെ വരുതിയിൽ നിർത്തി നിറയൊഴിക്കാമായിരുന്നിട്ടും അതിന് കാത്തു നിൽക്കാതെ ഒറ്റ ടച്ചിനയാൾ വലതുളച്ചു. നീണ്ട പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം ബാഴ്സക്കെതിരെ അത്ലറ്റിക്കോയുടെ ആദ്യ എവേ ജയത്തിന്റെ പ്രഖ്യാപനം സെക്കൻഡുകൾക്കുള്ളിൽ ഫൈനൽ വിസിൽ വഴിയെത്തി. എന്നത്തെയും പോലെ ഒരു അർജന്റീൻ ടച്ചുള്ള വിജയം. ബാഴ്സയുടെ ആദ്യ ഗോളിന് മറുപടി എത്തിയത് റോഡ്രിഗോ ഡീപോളിന്റെ ബൂട്ടിൽ നിന്ന്. വിജയ ഗോളിന് വഴിയൊരുക്കിയത് മൊളീന. അപ്രതീക്ഷിത ജയം നൽകിയ ആനന്ദത്തിൽ ടച്ച് ലൈൻ അരികിലൂടെ സർവം മറന്നോടുന്ന Diego Simeone. കഴിഞ്ഞ പന്ത്രണ്ട് മത്സരങ്ങളിൽ സിമിയോണിയുടെ കളിക്കൂട്ടം തോൽവി എന്താണ് എന്ന് പോലും അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ റയൽ ബെറ്റിസിനോട് തോറ്റതൊഴിച്ചാൽ ലീഗിൽ ഒരു ടീമിനും നാളിതുവരെ അത്ലറ്റിക്കോയെ വീഴ്ത്താനായിട്ടില്ല. ബാഴ്സയേക്കാൾ ഒരു മത്സരം കുറവ് കളിച്ചിട്ടും മൂന്ന് പോയിന്റിന്റെ വ്യക്തമായ ലീഡോടെ പോയിന്റ് ടേബിളിൽ തലപ്പത്ത്. ഡിയേഗോ സിമിയോണിയുടെ കീഴിൽ മൂന്നാം ലീഗ് കിരീടത്തിലേക്കുള്ള അത്ലറ്റിക്കോയുടെ അപരാജിത സഞ്ചാരം ഇവിടെ തുടങ്ങുകയാണ്. ലീഗിലെ ആദ്യ പന്ത്രണ്ട് മത്സരങ്ങളിൽ പതിനൊന്നും ജയിച്ച് മുന്നേറിയ ഹാൻസി ഫ്ലിക്കിന്റെ കളിക്കൂട്ടത്തിന് പൊടുന്നനെ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ വാ പൊളിച്ച് നിൽക്കുകയാണിപ്പോൾ ആരാധകർ. റയൽ മാഡ്രിഡിനെതിരെ കഴിഞ്ഞ ഒക്ടോബറിൽ നേടിയ ത്രസിപ്പിക്കുന്ന ജയത്തിന്റെ ഊർജം എവിടെയാണ് കളഞ്ഞുപോയത്? കഴിഞ്ഞ ഏഴ് മത്സരങ്ങളിൽ കറ്റാലന്മാർ വഴങ്ങിയത് നാല് തോൽവികളാണ്. ലീഗിലെ പതിനാലാം സ്ഥാനക്കാരോടും പതിനഞ്ചാം സ്ഥാനക്കാരോടും തോറ്റത് ഹോം ഗ്രൗണ്ടിൽ വെച്ച്. അത്ലറ്റിക്കോയോട് അവസാന മിനിറ്റ് വരെ കളന്നിറഞ്ഞ് കളിച്ചിട്ടും ഒറ്റപ്പിടവ് കൊണ്ട് കൈവിട്ടത് നിർണായകമായ മൂന്ന് പോയിന്റ്. യൂറോപ്പിൽ ഇപ്പോൾ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന ടീം ഏതാണെന്ന ചോദ്യത്തിന് പല football പണ്ഡിറ്റുകളും ഒറ്റ സ്വരത്തിൽ നൽകുന്ന മറുപടി സിമിയോണിയുടെ atletico madrid എന്നാണ്. ലാലീഗയിൽ കളിച്ച പതിനെട്ടിൽ പന്ത്രണ്ട് മത്സരങ്ങളിലും ജയം. ചാമ്പ്യൻസ് ലീഗിൽ കളിച്ച ആറിൽ നാല് മത്സരങ്ങളിലും ജയം. സീസണിൽ ഇതുവരെ ആകെ വഴങ്ങിയത് മൂന്നേ മൂന്ന് തോൽവികൾ. സ്ക്വാഡ് ഡെപ്തിന്റെ കാര്യത്തിൽ റയലിനും ബാഴ്സക്കും എത്രയോ പിന്നിലാണെങ്കിലും സിമിയോണിയുടെ കളിക്കൂട്ടം കളിക്കളത്തിൽ ഇപ്പോൾ എത്രയോ മുന്നിലാണ്. പെപ് ഗാർഡിയോളക്ക് വേണ്ടാത്ത ലോകകപ്പിലെ അർജന്റീൻ ഹീറോ ജൂലിയൻ അൽവാരസിനെ കൂടാരത്തിൽ എത്തിച്ചത് മുതൽ തുടങ്ങുന്നു സിമിയോണിയുടെ ഈ സീസണിലെ വിജയകഥ. ലീഗിൽ ആദ്യ ഒൻപത് മത്സരങ്ങളിൽ നാലെണ്ണത്തിൽ സമനില വഴങ്ങിയ Atletico ഒരു ഘട്ടത്തിൽ പോലും വലിയൊരു കുതിപ്പിനെക്കുറിച്ച സൂചന നൽകിയിരുന്നില്ല. ഈ ഘട്ടത്തിൽ അൽവാരസും പ്രതീക്ഷക്കൊത്ത് ഉയർന്നിരുന്നില്ല. എന്നാൽ നാളുകൾക്കിപ്പുറം കഥ മാറി. അൽവാരസ് നിറയൊടിക്കാൻ ആരംഭിച്ചു. അത്ലറ്റിക്കോയുടെ കഴിഞ്ഞ പന്ത്രണ്ട് മത്സരങ്ങളിലെ അൺബീറ്റൻ റണ്ണിന് പിന്നിൽ ചരട് വലിച്ച സുപ്രധാന സാന്നിധ്യങ്ങളിൽ ഒന്നായി അയാൾ മാറി. ഈ സീസണിൽ പന്ത്രണ്ട് തവണ സ്കോർ ചെയ്ത അൽവാരസിന്റെ എട്ട് ഗോളുകളും വന്നത് ബെറ്റിസിനെതിരായ തോൽവിക്ക് ശേഷമുള്ള മത്സരങ്ങളിലായിരുന്നു.
ചാമ്പ്യൻസ് ലീഗിൽ അൽവാരസ് ഇതിനോടകം നാല് തവണ ലക്ഷ്യം കണ്ടു കഴിഞ്ഞു. തന്റെ മുപ്പത്തിമൂന്നാം വയസ്സിലും മികച്ച ഫോമിൽ കളിക്കുന്ന ആന്റോയിൻ ഗ്രീസ്മാനാണ് അത്ലറ്റിക്കോയുടെ വിജയങ്ങളിലെ മറ്റൊരു ചാലകശക്തി. കഴിഞ്ഞ ആറ് മത്സരങ്ങളിൽ ഏഴ് തവണയാണ് ഗ്രീസ്മാൻ വലകുലുക്കിയത്. ടീമിന് നിർണായക ജയങ്ങൾ നേടിക്കൊടുക്കുന്നതിൽ ഗ്രീസ്മാന്റെ ഗോളുകൾ വഹിച്ച പങ്ക് ചെറുതല്ല. സെവിയക്കെതിരെ ഒരു ഘട്ടത്തിൽ മൂന്ന് രണ്ടിന് പിന്നിട്ടുന്ന മത്സരത്തിൽ അത്ലറ്റിക്കോയുടെ വിജയത്തിന് തേരുതെളിച്ചത് ഗ്രീസ്മാനാണ്. തൊണ്ണൂറ്റിനാലാം മിനിറ്റിലാണ് അന്ന് ഗ്രീസ്മാൻ വിജയ ഗോൾ കുറിച്ചത്. മിഡ്ഫീൽഡിലെ അർജന്റീൻ എഞ്ചിൻ റോഡ്രിഗോ ഡിപോളും ഇരുപത്തിയൊന്നുകാരൻ പാബ്ലോ ബാരീസും ചേർന്നുണ്ടാക്കിയ പാർട്ട്ണർഷിപ്പ്. പരിക്ക് കാലങ്ങളോട് പടവെട്ടി തിരികെ എത്തിയ ശേഷം കളം നിറഞ്ഞു കളിക്കുന്ന യുറുഗ്വൻ സെന്റർ ബാക്ക് ജോസെ ഗിമിനസ്. ഗിമിനസിനൊപ്പം പ്രതിരോധം പൊളിയാതെ കാക്കുന്ന ക്ലമൻ ലംഗ്ലെറ്റ്. മുന്നേറ്റത്തിൽ ഗ്രീസ്മാനും അൽവാരസിനും മികച്ച പിന്തുണ നൽകുന്ന അലക്സാണ്ടർ സൊർലോത്തും ഏഞ്ചൽ കൊറിയയും. എട്ട് ക്ലീൻ ഷീറ്റുകളുമായി ഗോൾ വലക്ക് മുന്നിൽ പലപ്പോഴും ചോരാത്ത കൈയുമായി നിലയുറപ്പിക്കുന്ന ജാനോ ബ്ലാക്ക്. ബെഞ്ചിൽ നിന്നെത്തി പല കുറി അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ജൂലിയാനോ സിമിയോണി. അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു അത്ലറ്റിക്കോയുടെ വിജയക്കുതിപ്പിന്റെ പിന്നിലെ പ്രതിഭകൾ. ഒടുക്കം എല്ലാത്തിൻ്റെയും പിന്നിലെ മാസ്റ്റർ ബ്രെയിനായി ഡിയേഗോ സിമിയോണി എന്ന ചാണക്യനും. Substitution make the difference. ബാഴ്സക്കെതിരായ വിജയത്തിന് ശേഷം ഡിയേഗോ സിമിയോണിയുടെ പ്രതികരണത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. ഈ സീസണിൽ ബെഞ്ചിൽ നിന്നെത്തിയ കളിക്കാർ അത്ലറ്റിക്കോക്കായി കളി പിടിച്ച നിമിഷങ്ങൾ ഒരുപിടിയാണ്. ഇന്നലെ തൊണ്ണൂറ്റിയാറാം മിനിറ്റിൽ വിജയഗോൾ നേടിയ ഷൊർലോത്ത് എഴുപത്തിമൂന്നാം മിനിറ്റിൽ ഗ്രീസ്മാന്റെ പകരക്കാരനായി കളത്തിലെത്തിയ താരമാണ്. ഇതിനു മുമ്പും ഷൊർലോത്ത് ബെഞ്ചിൽ നിന്നെത്തി കളം പിടിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ഗെറ്റാഫെക്കെതിരായ മത്സരത്തിൽ പകരക്കാരനായി എത്തിയ ഷൊർലോത്ത് അറുപത്തിയൊമ്പതാം മിനിറ്റിൽ സ്കോർ ചെയ്ത് അത്ലറ്റിക്കോയെ വിജയത്തിലേക്ക് നയിച്ചു. സീസണിൽ ബെഞ്ചിൽ നിന്നെത്തിയ കളിക്കാർ പതിനെട്ട് തവണയാണ് അത്ലറ്റിക്കോക്കായി വലകുലുക്കിയത്. അതിൽ ആറ് ഗോളുകൾ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളിലായിരുന്നു. ബെഞ്ചിൽ നിന്നെത്തിയ കളിക്കാരുണ്ടാക്കിയ ഇമ്പാക്ട് അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. സിമിയോണി പകരക്കാരായി ഇറക്കിയ താരങ്ങൾ ഗോളിന് വഴിയൊരുക്കിയത് പന്ത്രണ്ട് തവണയാണ്. അതായത് സീസണിൽ ആകെ പകരക്കാരുടെ ഗോൾ കോൺട്രിബ്യൂഷൻ മാത്രം മുപ്പത്. യൂറോപ്പിലെ പ്രധാനപ്പെട്ട അഞ്ച് ലീഗുകളിൽ പന്ത് തട്ടുന്ന ഒരു ടീമിനും ഇങ്ങനെ ഒരു റെക്കോർഡ് അവകാശപ്പെടാനില്ല. പലപ്പോഴും സിമിയോണി പകരക്കാരനായി പരീക്ഷിച്ച നോർവീജിയൻ സ്ട്രൈക്കർ ഷൊർലോത്ത് എട്ട് ഗോളുകളുമായി ലീഗിലെ ഗോൾവേട്ടക്കാരുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തുണ്ട്. സെവിയക്കെതിരെ തോറ്റുനിന്ന മത്സരത്തിലേക്ക് അത്ലറ്റിക്കോ തിരികെ എത്തിയത് ബെഞ്ചിൽ നിന്നെത്തിയ ലിനോയുടെ ഗോളിലൂടെയാണ്. തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ ഗ്രീസ്മാൻ കളിയും പിടിച്ചു. ആ മത്സരത്തിന് ശേഷം സിമിയോണിയുടെ സബ്സ്റ്റിറ്റ്യൂഷനുകളാണ് ഞങ്ങളെ തകർത്തത് എന്നായിരുന്നു സെവിയ കോച്ച് ഫ്രാൻസിസ്കോ സേവിയറിന്റെ പ്രതികരണം. ലാലിഗയിൽ തോൽവികൾ തുടർക്കഥയാക്കിയ ബാഴ്സലോണയും അത് മുതലെടുക്കാൻ കഴിയാതെ പോകുന്ന റയൽ മാഡ്രിഡും ഡിയേഗോ സിമിയോണിയെ സംബന്ധിച്ചിടത്തോളം ശുഭസൂചനകളാണ്. ഈ ഫോം തുടർന്നാൽ ഹാൻസി ഫ്ലിക്കിനെയും കാർലോ ആഞ്ചലോട്ടിയെയും കാഴ്ചക്കാരാക്കി നിർത്തി ലാലിഗ കിരീടത്തിൽ സിമിയോണിയുടെ ചുംബനം പതിയും എന്നുറപ്പ്.